Mannarkkad Chirakkalppadi Kanjirappuzha road ഉദ്ഘാടനം തിങ്കളാഴ്ച മന്ത്രി ചെയ്യാനിരിക്കെ ജനകീയ ഉദ്ഘാടനത്തിനെത്തിയവരെ ഇടതുമുന്നണി പ്രവർത്തകർ തടഞ്ഞു. സംഭവത്തെ തുടർന്ന് കാഞ്ഞിരപ്പുഴ കാഞ്ഞിരത്ത് ഇരുകൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായി. പോലീസ് ഇടപെട്ടാണ് ഇരുകൂട്ടരും തമ്മിലുള്ള നേരിട്ട ഏറ്റുമുട്ടൽ ഒഴിവാക്കിയത്. തുടർന്ന് ഇടതുമുന്നണി പ്രവർത്തകർ ഉദ്ഘാടന വിളംബര ജാഥ നടത്തി. ജനകീയ കൂട്ടായ്മയാണ് ജനകീയ ഉദ്ഘാടനം നിശ്ചയിച്ചത്. ജനകീയ ഉദ്ഘാടനത്തിൽ നിന്ന് പിന്മാറാൻ നേരത്തെ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും അവർ കൂട്ടാക്കിയില്ല. ഞായറാഴ്ച വൈകിട്ട് ജനകീയ കൂട്ടായ്മയുടെ ഏതാനും പ്രവർത്തകർ ഉദ്ഘാടനത്തിനായി എത്തിയതോടെയാണ് സംഘർഷാവസ്ഥയുണ്ടായത്. ഇതേസമയം C P M party office പരിസരത്ത് നിന്ന് വൻ ജനക്കൂട്ടം പ്രകടനമായി എത്തി. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്ന ജനകീയ മുന്നണി പ്രവർത്തകർക്ക് നേരെ ഇടതുമുന്നണി പ്രവർത്തകർ ഓടിയടുത്തതോടെ പോലീസ് ഇടപെട്ട് തടഞ്ഞു. ഉദ്ഘാടനത്തിനായി റോഡിലിറങ്ങിയാൽ അടിക്കുമെന്ന് പ്രകടനമായി എത്തിയവർ വിളിച്ചു പറഞ്ഞു. ഇതിനിടെ ജനകീയ മുന്നണി പ്രവർത്തകരെ പോലീസ് സംഭവസ്ഥലത്ത് നിന്ന് മാറ്റി. ജനകീയ ഉദ്ഘാടനം നടത്താൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്ത C P M Kanjirappuzha local secretary Nisar Muhammad പറഞ്ഞു. സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഏഴുപേരെ നേരിടുന്നതിന്റെ പേരിൽ എത്ര കാലം ജയിലിൽ കിടക്കാനും തയ്യാറാണെന്ന് നിസാർ പറഞ്ഞു.
ഇവിടുന്ന് നാലും മൂന്നും ഏഴ് ആളുകള് ഞങ്ങളങ്ങോട്ട് മൂക്കിലേറ്റി കളയാം എന്നാണ് വിചാരമെങ്കിൽ നിങ്ങളങ്ങോട്ട് കളാ, നിങ്ങളെ കളാം. എത്ര കാലം എന്തൊക്കെ പ്രതിസന്ധി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരിടേണ്ടി വന്നാലും ഇതുപോലെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന നാലും മൂന്നും ഏഴാളുകളെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. എത്ര കാലം ജയിലിൽ കിടക്കേണ്ടി വന്നാലും ശരി, ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. ഞങ്ങൾ സൂചിപ്പിച്ചല്ലോ, ഒരു പക രാത്രിയിലുമല്ല, നല്ല പട്ടാ പകല് അഞ്ചു മണിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് ആരംഭിച്ചത്. ഒരു പകലുമാണ്, അല്ലാതെ ഒരു രാത്രിയുമല്ല.
നാട്ടുകാരെ വെല്ലുവിളിച്ച് പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് C P I assistant secretary Pottassery മണികണ്ഠനും പറഞ്ഞു.
ചില സാമൂഹ്യ ദ്രോഹികൾ ഈ റോഡ് പണി തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി അവസാന നിമിഷം ഹൈക്കോടതിയെ സമീപിച്ച ആളുകളാണ്. അവരാണ് ഇവിടെ റോഡ് വികസന സമിതി എന്ന പേരിൽ നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഈ റോഡ് പണിയെ എങ്ങനെ ഇല്ലാതാക്കാമെന്നതിൻ്റെ പരീക്ഷ പരീക്ഷണമാണ് എന്നതിനുള്ള പരിപാടിയാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജില്ലാ കളക്ടർ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. ജില്ലാ കളക്ടർ അന്വേഷണം നടത്തി. ജില്ലാ കളക്ടർ പറഞ്ഞു, നിങ്ങളുടെ തീരുമാനം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. സർവേ ടീം വന്നു, സർവേ ടീം വന്നു, മൂന്ന് സർവേ ടീം ഇവിടെ വന്നു. ആ മൂന്ന് സർവേ ടീം നടത്തിയതും തെറ്റാണെന്ന് ഇവർ പ്രചരിപ്പിച്ചു. അവസാനം ജില്ലാ സർവേ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഈ കാഞ്ഞിര സിറ്റി മുഴുവൻ സർവേ നടത്തി. ഒരു കയ്യേറ്റവും കണ്ടെത്താൻ പറ്റിയില്ല. അവസാനം ഇവർ പറയാണ് എഴുപത്തിനാല് കയ്യേറ്റങ്ങളുണ്ടെന്ന്. ആ എഴുപത്തിനാല് കയ്യേറ്റങ്ങളുണ്ട്, അത് ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞ് ഇവർ ഈ നാട്ടിൽ നിന്ന് മുഴുവൻ പണം പിരിച്ചു. ആ പണം പിരിച്ച് പുട്ടടിച്ച് തിന്നുന്ന ആളുകളാണ്. അത് മുഴുവൻ കളവായി പിരിച്ച് അത് പോക്കറ്റിലാക്കിയ വീരന്മാരാണ് ഇനി നാട്ടുകാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇപ്പൊ പുതിയ അഭ്യാസവുമായി ഇറങ്ങിയിട്ടുള്ളത്. ഇവരിന്നവിടെ ജനകീയ ഉദ്ഘാടനം നടത്തുമത്രേ. അവരാൺകുട്ടികളാണെങ്കിൽ, അവർക്ക് ചുണയുണ്ടെങ്കിൽ അവരൊന്ന് ഉദ്ഘാടനം നടത്തുന്നത് കാണാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങള്. ഞാൻ ഈ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. ഇത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ഞാൻ പ്രസിഡന്റും K V Vijayadas M L A ഈ മണ്ഡലത്തിലെ കോങ്ങാടിന്റെ എം എൽ എ ആകുമ്പോൾ തുടങ്ങി വെച്ച പണിയാണ്.
തിങ്കളാഴ്ച നടത്തുന്ന ഉദ്ഘാടനത്തിന്റെ വിളംബര ജാഥ നടത്തിയാണ് ഇടതുമുന്നണി പ്രവർത്തകർ പിരിഞ്ഞത്.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.